ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പാലക്കാട് സുദേവൻ കോളനിയിലാണ് എത്തിയിരിക്കുന്നത്. ഇന്നൊരു വീടിന്റെ കാഴ്ചയാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഏതുമല്ല, നമ്മളെ തളത്തിൽ ദിനേശൻ നമ്മളെല്ലാം ഏവരെയും ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തുള്ള കഥാപാത്രമായിരുന്നുള്ള വടക്ക് നോക്കി യന്ത്രത്തിലെ തളത്തിൽ ദിനേശന്റെ വീടിന്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലക്കാട് റെയിൽവേ ഗേറ്റിന് അടുത്തായിട്ട്, അതായത് പഴയ പാലാട് ഹോസ്പിറ്റലിന് എത്തുന്നതിന് മുന്നായിട്ടാണ് ഈ സുദേവൻ കോളനി ഉള്ളത്. വർഷങ്ങൾ ഒരുപാട് കടന്നുപോയിരിക്കുന്നു. ഏകദേശം 36 വർഷങ്ങൾ. 1989 മെയ് 19-നാണ് vadakunokiyanthram എന്ന സിനിമ ഇറങ്ങുന്നത്. ഈ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവുമെല്ലാം ശ്രീനിവാസൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ തളത്തിൽ ദിനേശിനെ അവതരിപ്പിച്ചതും ശ്രീനിവാസൻ തന്നെയാണ്. തളത്തിൽ ദിനേശിന്റെ വീടായിട്ടാണ് നമ്മുടെ ഈ പാലക്കാടുള്ള വീട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിന് ചുറ്റിപ്പറ്റിയുള്ളതാണ് മറ്റുള്ള കഥയും കഥഗതികളുമെല്ലാം മാറി മറിയുന്നതുമെല്ലാം. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോ കാണുന്നവരെ ഓക്കെ then bye.